അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്നാം ക്ലാസ്സിന് നാളെ എഴുത്തു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ പെൻസിലും റബ്ബറും കളറും ഒക്കെ കുട്ടികൾ കൊണ്ടുപോകണം, കുട്ടികളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ എഴുത്തു പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ അക്ഷരങ്ങളും വേറിട്ട് വേറിട്ട് എഴുതിയിട്ടുണ്ട്. അത് കൂട്ടി എഴുതലാണ് ഇവിടെ കുട്ടികൾ ചെയ്യേണ്ട പണി. കൂട്ടി എഴുതുന്ന സമയത്ത് ഈ ദാല് ഷേപ്പ് മാറിയിട്ട് ഒരു മുറിയൻ ലാമായിട്ട് മാറും. പിന്നെ ആ എന്ത് ചെയ്യാൻ പാടില്ല, ആ ദാലിലേക്ക് മുട്ടിക്കാൻ പാടില്ല. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് കുട്ടിക്ക് അറിയുന്നുണ്ടോ എന്ന് നോക്കലാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ ഇബിനുൻ, ഇബിൻ എഴുതുമ്പോൾ ഈ ബാഉം നൂനും എന്ത് ചെയ്യും? ഒരുമിക്കും. പക്ഷേ ഈ എന്താവൂല, അതിനോട് ചേർക്കാൻ പാടില്ല. ഈ സെപ്പറേറ്റ് നിൽക്കും, ബാവും നൂനും യോജിക്കും. അങ്ങനെയാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ തുബ്, പിന്നെ ബലദുൻ. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ദാലിൻ്റെ ഷേപ്പ് മാറും. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് അറിയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം. അപ്പോൾ ഇങ്ങനെ വേറിട്ട അക്ഷരങ്ങൾ ചേർത്തി എഴുതാനും ചേർത്തിയ അക്ഷരങ്ങൾ വേറിട്ടെഴുതാനും ഈ രണ്ട് ചോദ്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, എന്തായാലും പരീക്ഷയ്ക്കുണ്ടാവും. ഇതാ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. രണ്ടാമത്തെ ചോദ്യം ഇവിടെ ചേർത്ത് എഴുതിയതാണ്. ചേർത്ത് എഴുതിയതിനെ വേറിട്ട് എഴുതാനാണ് ഇവിടെ ചോദ്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ആ അതുപോലെ എഴുതുക, ബ അതുപോലെ എഴുതുക. പക്ഷെ ദാൽ എന്ത് ചെയ്യണം? ഇതിലുള്ള ദാല് പോലെ മാറ്റിയിട്ട് എഴുതണം. ചേർത്ത് എഴുതുന്ന സമയത്ത് ദാൽ ഇങ്ങനെയാണ് എഴുതുക. ഇനി അടുത്തത് രണ്ടാമത്തെ നബുത്തുൻ. നബത്തിൽ നൂന്, നൂൻ എന്ത് ചെയ്യും? ഒരു കുടുക്ക പോലെ എന്താകും? ഒരു കുഴിയായിട്ടായിരിക്കും നൂന് ഒറ്റയ്ക്ക് എഴുതുമ്പോൾ ഉണ്ടാവുക. പിന്നെ ഇബിലുൻ, ഇബിലുൻ എന്നതിൽ പിന്നെ ബാഉം ലാമും സെപ്പറേറ്റ് ചെയ്യുക. പിന്നെ ബിദിലുൻ, ഇവിടെ ദാലിൻ്റെ ഷേപ്പ് മാറും. അപ്പോൾ ഇത് എന്തായാലും പരീക്ഷയ്ക്ക് ഉറപ്പിക്കാവുന്ന ഒരു ചോദ്യമാണ്. പിന്നെ ഇവിടെ ഇതൊരു ഡിക്റ്റേഷൻ പോലെ നമുക്ക് കണക്കാക്കാൻ പറ്റും. കാരണം ഇവിടെ ഉറ ബാ കാണുന്നില്ല, ഉറബുൻ എന്നാണ്. അപ്പോൾ ബാവും അതിൻ്റെ മുകളിൽ രണ്ട് ബലൂണുള്ള തൻവീൻ ലമ്മ് വരുന്ന ബാ എഴുതാനാണ്. തമ്രുൻ, ഇവിടെ ത ആണ്. നബുത്തിന്റെ തു, തുൻ, ലബിനുൻ്റെ നുൻ, പിന്നെ ബൈത്തുൻ്റെ ബ, ഇതിവിടെ എഴുതലാണ്. പിന്നെ ഇത് കോപ്പി അടിച്ച് എഴുതല, അജലുൻ ബുർദുൻ ഇതൊക്കെ അങ്ങോട്ട് കോപ്പി അടിച്ച് എഴുതുക. പിന്നെ ഇതിന് കളർ കൊടുക്കുക, ഇതിന് കളർ കൊടുക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അക്ഷരങ്ങളുടെ എഴുത്ത് എത്രത്തോളം ഭംഗിയുണ്ടോ അതിനനുസരിച്ച് മാർക്കുണ്ടാവും. കളർ നൽകുമ്പോൾ തന്നെ ഈ കുട്ടികളിങ്ങനെ പുറത്തേക്ക് കളർ കൊടുക്കുന്നുണ്ടെങ്കിൽ കളറിങ് ശരിയല്ല, അതിന് മാർക്ക് കുറയും. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൂട്ടിയെഴുതുന്ന സമയത്ത് വ്യത്യാസം വരുന്ന അക്ഷരങ്ങളെ പ്രത്യേകം എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
പിന്നെ ഇന്നത്തെ പരീക്ഷ, വായനാ പരീക്ഷ വെച്ച് നോക്കുമ്പോൾ 14-ാമത്തെ പാഠം യദും പാഠത്തുനിന്ന് വരെ കറക്റ്റ് ചോദ്യമുണ്ട്. സാധാരണ സിലബസ് അനുസരിച്ച് പരീക്ഷയ്ക്ക് ഇത്ര പാടുണ്ടാവും എന്ന് പറഞ്ഞാലും അവസാന ഭാഗത്തുള്ള പാഠത്തു നിന്നൊന്നും അങ്ങനെ ചോദ്യം വരാറില്ല. കാരണം അതൊന്നും പാടെടുത്ത് എത്താൻ സാധ്യത കുറവായിരിക്കും. അതുകൊണ്ട് ആ ഭാഗത്തു നിന്നൊന്നും ചോദ്യം കുറവുണ്ടാവാറ്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല. 14-ാമത്തെ പാഠം യദും പാഠത്തുനിന്ന് ഇഷ്ടം പോലെ ചോദ്യങ്ങളും അത് കേന്ദ്രീകരിച്ചായിരുന്നു ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വിട്ടുവീഴ്ചയും എന്ത് ചെയ്തിട്ടില്ല, നമുക്ക് ഇളവുകളൊന്നും നൽകിയിട്ടില്ല. അത്ര പാടൊക്കെ പാടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊന്നും വിചാരിച്ചിട്ട് എന്ത് ചെയ്തിട്ടില്ല, നമുക്ക് ഇളവൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് യദും പാഠത്തിൽ ഈ യാ യാ ചേർത്ത് എഴുതുന്ന സമയത്തും ചേർക്കാതെ എഴുതുന്ന സമയത്തുള്ള വ്യത്യാസം അത് പ്രത്യേകം എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ആ ഈ സ ഐസ എന്നുള്ളത് ഇവിടെ ഈ ഇത് സെപ്പറേറ്റ് ചെയ്ത് എഴുതുമ്പോൾ ഇങ്ങനെ വരിക, ഇനി ചേർത്ത് എഴുതുമ്പോൾ ഇങ്ങനെ. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ പരീക്ഷയ്ക്ക് നിർബന്ധമായും ചോദ്യങ്ങൾ വരുമെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. ചേർത്ത് എഴുതുന്ന സമയത്ത് ഇതാ ഇവിടെ ചോദ്യം കണ്ടോ, ഇതുപോലെ ഒരു പക്ഷേ പരീക്ഷയ്ക്ക് വരും. ഇന്നിപ്പോൾ വായനക്ക് ഇതുപോലെ ഇത് ഭാഗം പരീക്ഷയ്ക്ക് വന്നു. അപ്പോൾ അതുപോലെ എന്ത് ചെയ്യും, ഈ ഭാഗം പരീക്ഷയ്ക്ക് വരും. ഇവിടെ ഐന എന്ന് പറയുമ്പോൾ ആ സെപ്പറേറ്റ്, യാ ഇങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്ത് എഴുതുമ്പോൾ, ന നൂന്. പിന്നെ സലക്ക സീന് സെപ്പറേറ്റ് ചെയ്ത് എഴുതുന്ന സമയത്ത് പിന്നെ ഇവിടെ ഒരു കുഴി വരും, ഇങ്ങനെ ഒരു കുഴി വരും. പിന്നെ ലാം ഇങ്ങനെ, കാഫ് ഇങ്ങനെ തന്നെ. പിന്നെ ബലദുൻ എന്ന് എഴുതുന്ന സമയത്ത് ബാ സെപ്പറേറ്റ് ഇങ്ങനെ, ലാം ഇങ്ങനെ, പിന്നെ ദാൽ ഇങ്ങനെ വരും. ഇതാണ് ഇത് സെപ്പറേറ്റ് ചെയ്ത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അപ്പോൾ ഒന്ന് നമ്മൾ പഠിച്ചു, യാ ആണ് സെപ്പറേറ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി വേറിട്ട് എഴുതുന്ന സമയത്ത് സമക്കുൻ എന്ന് എഴുതുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു സീൻ ഇങ്ങനെയാണ് എഴുതുന്നത്. പിന്നെ മീമ് ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം. ഇനി ഇങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. അടുത്തത് പിന്നെ മർമറുൻ, അതിൽ ബുദ്ധിമുട്ടില്ല. പിന്നെ വർദുൻ, വർദുൻ എഴുതുന്ന സമയത്ത് ഈ വാവിലേക്ക് മറ്റൊരക്ഷരം ചേർക്കാൻ പാടില്ല, റായിലേക്ക് മറ്റൊരക്ഷരം ചേർക്കാൻ പാടില്ല, ദാലിലേക്ക് മറ്റൊരു ചേർക്കാൻ പാടില്ല. അപ്പോൾ വാവുള്ള ഒരു വാക്ക് ചേർത്ത് എഴുതാൻ വന്നാൽ വാവിന് ശേഷമുള്ള അക്ഷരം എന്ത് ചെയ്യാൻ പാടില്ല, ഇതിലേക്ക് ചേർക്കാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ ഒരാൾ വർദുൻ ഇങ്ങനെ എഴുതുകയാണ്, വ റ് ദുൻ എന്ന് എഴുതിയത് തെറ്റാണ്, ഇങ്ങനെ എഴുതാൻ പാടില്ല. കാരണം വാവിൻ്റെ ഈ വാലിലേക്ക് ഒരക്ഷരവും ചേർക്കാൻ പാടില്ല, റായിൻ്റെ ഈ വാലിലേക്കും ഒരക്ഷരം ചേർക്കാൻ പാടില്ല, അതുപോലെ ദാലിൻ്റെ ഈ വാലിലേക്കും ഒരക്ഷരം ചേർക്കാൻ പാടില്ല. ഇതിനൊക്കെ എന്ത് ചെയ്യുക, ബാക്കോട്ട് ചേർക്കുക. ഇപ്പോൾ ബ ഉ ബൗ ഇങ്ങനെ എഴുതാൻ പറ്റും. അതുപോലെ ക ർ കർ ഇങ്ങനെ എഴുതാൻ പറ്റും. അതുപോലെ മധുൻ ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റും. പക്ഷേ ഇതിന് ശേഷമുള്ള അക്ഷരം ഇത് ഈ വാലിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഒരക്ഷരം ചേർക്കാൻ പാടില്ല. പിന്നെ ഈ ഭാഗത്ത് കാഫ് 3 ടൈപ്പ് കാഫുണ്ട്. ഇത് പിന്നെ ഇവിടെ 3 ടൈപ്പ് കാഫുണ്ട്. ഒന്ന് സാധാരണ നമ്മൾ എഴുതുന്ന കാഫ്. ഈ കാഫ് പിന്നെ ഒരു വാക്കിൻ്റെ തുടക്കത്തിൽ വരുമ്പോഴും സെൻറ്റർ ഇടയിൽ വരുമ്പോഴൊക്കെ ഈ കാഫ് എഴുതുക. പക്ഷെ അവസാനം വരുന്ന സമയത്ത് ഈ കാഫ് മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഇതല്ലാത്തൊരു കാഫ് എഴുതാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഈ പാഠത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേറിട്ട് എഴുതാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. വാക്കുകൾ വേറിട്ട് എഴുതാൻ പഠിപ്പിക്കുക. അപ്പോൾ അവസാനത്തെ കാഫ് ഉണ്ടെങ്കിൽ അവസാനത്തെ കാഫിനെ ഇങ്ങനെ തന്നെ എഴുതണം, മറ്റു രൂപത്തിൽ എഴുതിയാൽ ശരിയാവില്ല. പിന്നെ ഈ കാഫ് എങ്ങനെയാണ് എഴുതുക അത് ശ്രദ്ധിക്കുക. ഇവിടെ യക്തുബു കണ്ടില്ലേ, യക്തുബു. ഇത് സെപ്പറേറ്റ് ചെയ്ത് വേറിട്ട് എഴുതാൻ പറഞ്ഞാൽ എഴുതുന്ന സമയത്ത് നമ്മൾ എഴുതേണ്ടത് ഈ യാ ഇങ്ങനെയാണ്, പിന്നെ കാഫ് ഇങ്ങനെ എഴുതേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ എഴുതേണ്ടത്. അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എഴുതുക. ഇനി അടുത്ത പാഠത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ റജുലുൻ പാഠം. റജുലുൻ പാഠത്തിൽ പിന്നെ ജീമ് നമ്മൾ പഠിക്കാത്ത അക്ഷരമാണ്. അതുകൊണ്ട് ജീമിൻ്റെ ഭാഗത്തുനിന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വരാൻ സാധ്യത കുറവാണ്. പിന്നെ അടുത്തത് ഇതാ, ഇത് നല്ലോണം ശ്രദ്ധിക്കുക. ഇത് സെപ്പറേറ്റ് ചെയ്ത് എഴുതാൻ വരാൻ സാധ്യത ഉണ്ട്. ലിബദുൻ, ലദുൻ, ബദലുൻ, നുബുലുൻ. ഇത് സ്പ്ലിറ്റ് വേറിട്ട് എഴുതുന്ന എങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നൂന് ഇതാ, നൂന് വേറിട്ട് എഴുതുന്ന സമയത്ത് ഈ നൂനാണ് എഴുതേണ്ടത്. ഇങ്ങനെ എഴുതിയാൽ എന്താകൂല, ബാ എഴുതുന്ന പോലെ നൂന് എഴുതിയാൽ ശരിയല്ല, ഇത് തെറ്റാണ്. ഇങ്ങനെ തന്നെ എഴുതണം നൂന്. അപ്പോൾ പ്രധാനമായിട്ട് ഇന്ന് രാത്രിയും നാളെ രാവിലെയൊക്കെ ആയിട്ട് കുട്ടികളെ പഠിപ്പിക്കേണ്ട എഴുതാനാണ്. എങ്ങനെ പരമാവധി എഴുത്ത് വൃത്തിയിൽ എഴുതാം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. എഴുത്ത് നന്നായാൽ നല്ല മാർക്കുണ്ടാവും. പിന്നെ ഈ ലൊമ്മ് തൻവീന്, അതുപോലെ ലൊമ്മ്, അതുപോലെ സുക്കൂന്, ഫതഹ്, കസർ, ഇതൊക്കെ എഴുതേണ്ട രീതി അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതൊക്കെ കുട്ടികളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ച് ഉഷാറാക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.